ആറ്റുനോറ്റ് ഒരു ലോട്ടറി എടുത്തു. ഭാഗ്യദേവത കടാക്ഷിച്ചപ്പോൾ 30 കോടി സമ്മാനവും കിട്ടി. പക്ഷേ ആ സമ്മാനത്തുകയുമായി മറ്റൊരാൾ കടന്നുകളഞ്ഞാലോ? ഈ വാർത്ത കേട്ടാല് ആരുമൊന്ന് ഞെട്ടും. സംഭവം നടന്നത് കാനഡയിലാണ്. തനിക്ക് ലോട്ടറിയടിച്ച തുക കാമുകിക്ക് നൽകിയെന്നും യുവതി ആ പണവുമായി മറ്റൊരാൾക്കൊപ്പം കടന്നുകളഞ്ഞെന്നും ആരോപിച്ച് ലോറൻസ് കാമ്പൽ എന്ന യുവാവാണ് രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷമാണ് ജാക്ക്പോട്ടടിച്ച് ടിക്കറ്റ് വാങ്ങിയതെന്ന് കാനഡയിലെ വിന്നിപ്പെഗ് സ്വദേശിയായ ഇയാള് ആരോപിക്കുന്നു. എന്നാല് ഇയാൾക്ക് തിരിച്ചറിയല് കാർഡ് ഇല്ലാതിരുന്നതിനാല് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വെസ്റ്റേൺ കാനഡ ലോട്ടറി കോർപ്പറേഷനിൽ നിന്ന് സമ്മാനം വാങ്ങാൻ കാമുകി ക്രിസ്റ്റലാൻ മക്കയോട് യുവാവ് ആവശ്യപ്പെട്ടു. യുവതിയെ ഇയാള് ഏറെ വിശ്വസിച്ചിരുന്നു. 1.5 വർഷത്തിലേറെയായി ഒരുമിച്ചായിരുന്നു താമസവും. പറഞ്ഞിട്ടെന്ത് കാര്യം? കിട്ടിയ പണം ഏതോ ബുദ്ധിമോശം സംഭവിച്ച നിമിഷത്തില് കാമുകിക്ക് കൊടുത്തത് ഇത്ര വലിയ തിരിച്ചടിയാകുമെന്ന് യുവാവ് സ്വപ്നത്തില് പോലും വിചാരിച്ചു കാണില്ല. തനിക്ക് ബാങ്ക് അക്കൗണ്ടും ഇല്ലാത്തതിനാല് പണം ക്രിസ്റ്റലാൻ മക്കയുടെ പേരില് നിക്ഷേപിക്കാന് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് യുവാവ് പറയുന്നത്. പക്ഷേ പണം കിട്ടിയതും യുവതി മുങ്ങി. പിന്നീട് മറ്റൊരാൾക്കൊപ്പം ഒരു ഹോട്ടലിലാണ് യുവതിയെ കണ്ടെത്തിയതെന്നാണ് യുവാവിന്റെ ആരോപണം. എന്നാല് ആരോപണങ്ങള് യുവതിയുടെ അഭിഭാഷകന് നിഷേധിച്ചു. എന്തായാലും യുവാവിന്റെ പരാതിയില് കോടതിയില് കേസ് നടക്കുകയാണ്.